With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Polpakkara ഗ്രാമീണ വായനശാലയും ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രവും സംയുക്തമായി ബാബുരാജ് അനുസ്മരണം സംഘടിപ്പിച്ചു. പൊൽപ്പാക്കര വായനശാലയിൽ നടന്ന ചടങ്ങിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എംഎ മ്യൂസിക് വൊക്കോലിൽ ഒന്നാം റാങ്ക് നേടിയ മാളവിക പി സുന്ദരനെ അനുമോദിച്ചു. പി വി ഗോപി അധ്യക്ഷനായി. ഗായകൻ എടപ്പാൾ വിശ്വനാഥ് മുഖ്യാതിഥിയായി. T P Krishnan, T V Chandrasekharan, T P Suresh Kumar എന്നിവർ സംസാരിച്ചു. പി സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് എം എസ് ബാബുരാജ് ഗാനങ്ങളുടെ ആലാപനവും നടന്നു.
പിന്നെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പൊ നേരിട്ട് ഇവിടെ വന്ന് അനുമോദനം കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷം. അതിന് പിന്നെ മാഷ് വിളിക്കുകയും അതുപോലെ മുറുക്കി മാഷിന്റെ സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ച് അങ്ങനെ ചടങ്ങ് സംഘടിപ്പിച്ചതിലും വളരെ സന്തോഷം.
സമയത്ത് തന്നെ നല്ലൊരു പ്രസംഗം കേട്ടുകൊണ്ടാണ് നടന്നു വന്നിവിടെ ഇരുന്നത്. അപ്പോൾ തൊട്ടു മുന്നേ സംസാരിച്ച വ്യക്തി, അദ്ദേഹത്തിന്റെ പേരെനിക്കറിയില്ല. ആ, ചന്ദ്രശേഖരൻ മാഷ്. ഒരുപാട് സന്തോഷം മാഷ.
മധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
നീയൻ കരം പിടിച്ച ഖദീജ, കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്ക്, കണ്ണുകളെന്തിനു വേറെ. അനുരാഗഗാനം പോലെ, അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. കടലേ, നീലക്കടലേ, കടലേ, നീലക്കടലേ.
നിന്നാത്മാവിലെ നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ കടലേ?
ഒരു മണിക്കിനാവിന്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നോ? ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിന്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നോ? പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുമാട്ടിടയൻ. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ഇന്നത്തെ മന്നവൻ നാളത്തെ യാചകൻ, ഇന്നത്തെ സമ്പന്നൻ നാളെ വെറും ശില്പി.